ഹലോ, ഇത് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള, ഈസി ആയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ബാച്ചിലേഴ്സിന് മാത്രമല്ല, നമ്മൾ എല്ലാവർക്കും കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ വളരെ ഈസി ആയിട്ട്, ടേസ്റ്റി ആയിട്ട്, ഹെൽത്തി ആയിട്ട് നമുക്ക് വയറ് നിറയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ, ലഞ്ച്, ഈവനിങ് ഏത് ടൈമിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മീൽ, ഒരു എന്താ പറയുക, ഒരു ചീസി ബ്രെഡ് ഓംലെറ്റ് റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ഇൻഗ്രീഡിയൻസ് എല്ലാം നിരത്തി വെച്ചു. ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ 2 മുട്ട എടുത്തു. ആ മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിനുശേഷം വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്യണം, കാരണം നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് ബ്രെഡ് ഓംലെറ്റ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോഴത്തേനും അത്യാവശ്യം നന്നായിട്ട് സ്പ്രെഡായി കിട്ടണം. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മുട്ട ഒഴിക്കുമ്പോഴത്തേനും നന്നായിട്ട് സ്പ്രെഡായി കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ ഏകദേശം ഒരു 2 ബ്രെഡ് എടുത്തിട്ടാണ് ഇന്ന് ഓംലെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റി, ചെറിയ പോർഷൻ മതിയെങ്കിൽ ഒരു എഗ്ഗ് എടുത്തിട്ട് ഒരു ബ്രെഡ് വെച്ചിട്ട് ഓംലെറ്റ് ചെയ്യാം. ഇത് ഞാൻ എനിക്കും മക്കൾക്കും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് ഹെവി ആയിട്ടാണ് ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ എടുത്തു. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ഞാനിതാ ബട്ടറിലാണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതാ സാൾട്ടഡ് ബട്ടർ എടുത്തു. സാൾട്ടഡ് ബട്ടറാണ്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോഴത്തേനും ഇപ്പം നിങ്ങൾ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലിൽ ചെയ്യാം, അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലിൽ ചെയ്യാം, ബട്ടറിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ്. വീട്ടിലുള്ള ഐറ്റംസിൻ്റെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഹെൽത്തി വേർഷനിലാണ് ചെയ്യുന്നത്, കാരണം മക്കൾക്കും കൂടെയുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാനിലേക്ക് ഒരു വലിയ പീസ് സാൾട്ടഡ് ബട്ടർ എടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്ത എഗ്ഗ് നന്നായിട്ടൊന്ന് എല്ലായിടവും പറ്റുന്ന രീതിയിൽ ഒരു കംപ്ലീറ്റ് ഒരു റൗണ്ട് കിട്ടുന്ന രീതിയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ മുകളിലേക്ക് ഞാൻ 2 ബ്രെഡ് വെച്ച് കൊടുത്തു. ബ്രെഡ് വെച്ച് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും ഒന്ന് ബ്രെഡിൻ്റെ അപ്പുറത്തെ പോർഷനിലും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു എഗ്ഗ് ഒന്ന് പറ്റുന്ന രീതിയിൽ നമ്മളൊന്ന് വെച്ച് കൊടുത്തു. അതിനുശേഷം നല്ല രീതിയിൽ മോസറല്ല ചീസ് നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ, നമ്മൾ ഫൈനായിട്ടുള്ള ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എരിവൊന്നും കഴിക്കാത്ത മക്കൾക്കാണെങ്കിൽ നമ്മൾക്ക് ഒഴിവാക്കിക്കൊള്ളുക കേട്ടോ. ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ പെപ്പർ പൗഡറൊക്കെ ഒഴിവാക്കിക്കൊള്ളുക. നമ്മൾ മുതിർന്നവർക്കാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ പെപ്പർ പൗഡറും ഗ്രീൻ ചില്ലിയൊക്കെ നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, ഞാൻ മോസറല്ല ചീസ് ഇട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാൻ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. നമ്മുടെ ആ ഒരു ചീസി പോർഷൻ എന്ന് പറയുന്നത് കുറച്ച് ക്രഞ്ചി ആയിട്ടെടുക്കും, കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ എടുക്കുന്നതാണ്, അതുകൊണ്ടാണ് എൻ്റെ ചായ റെഡിയാകുന്നത്. അപ്പോൾ അതാ ഞാൻ അടിപൊളിയായിട്ടൊന്ന് വേവാണ്. ഇപ്പോൾ നോർമലി എന്താണ് കുറച്ച് ചീസിയുടെ ആ ഒരു സ്റ്റിക്കിനെസ്സോട് കൂടി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് സെർവ് ചെയ്യാം. പക്ഷേ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഒരു ബ്രൗൺ ടെക്സ്ചർ വരുമ്പോഴത്തേനാണ് ഞാൻ എടുക്കുന്നത്. കാരണം നമ്മളിങ്ങനെ ഒരു സാൻഡ്വിച്ച് രീതിയിൽ ഇത് കടിച്ച് തിന്നുമ്പോഴത്തേനും ആ ഒരു ക്രഞ്ചിനെസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു രസമാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷൻ അനുസരിച്ചിട്ടാണ്. എന്താണേലും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ബട്ടറിൽ റെഡിയാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് ഓംലെറ്റാണിത്, ബ്രെഡ് ഓംലെറ്റാണിത്. പിന്നെ ഇത് ചീസിൻ്റെ ഫ്ലേവറും ബട്ടറിൻ്റെ ഫ്ലേവറും എല്ലാം ഇതിനെ ഒരുപാട് ടേസ്റ്റി ആക്കുന്നുണ്ട്. പിന്നെ ഹെവിയാണ്, സ്റ്റൊമക്ക് ഫില്ലിംഗ് ആണ്. അപ്പോൾ എന്താണേലും നിങ്ങൾക്ക് ഇപ്പം കുക്കിങ്ങൊക്കെ നമുക്ക് ഒരുപാട് കുക്ക് ചെയ്യാനൊന്നും പറ്റാത്ത ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ ഡിന്നറായിട്ട് യൂസ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ചോറൊക്കെ കഴിക്കാൻ മടിയുള്ളവർ ലഞ്ച് ടൈമിൽ ഇത് എടുത്തോളുക. അപ്പോൾ ഞാൻ ദാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കിയതായിരുന്നു ഈ ചീസി ബ്രെഡ് ഓംലെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ മക്കളുടെയും വളരെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇളയാൾക്കൊക്കെ അതിലത്തെ ആ ഒരു ചില്ലിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ കുറച്ച് കുറച്ച് കൊടുക്കുന്നത്. മൂത്തയാൾക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ആൾ തന്നെ അത് ഹാൻഡിൽ ചെയ്ത് കഴിച്ചോളും. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ഇത് ഫോൾഡ് ചെയ്യാം. ഫോൾഡ് ചെയ്ത് സാൻഡ്വിച്ച് പോലെ 2 പീസോ 4 പീസോ ഒക്കെ ആക്കി സാൻഡ്വിച്ച് ചെയ്ത് കഴിക്കാം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള, വളരെ യമ്മി ആയിട്ടുള്ള ഒരു ഡിലീഷ്യസ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു എൻ്റേത്. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചീസി ബ്രെഡ് ഓംലെറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാച്ചിലേഴ്സൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ബാച്ചിലേഴ്സ് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ അമ്മമാർക്കാണെങ്കിലും കുട്ടികൾക്ക് വരെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡിന്നർ, ലഞ്ച്, ഈവനിങ് മീലാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എന്ത് ചെയ്യുക, അപ്പോൾ ഇത് എന്താണേലും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ അടിപൊളിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് കുക്ക് ചെയ്യാൻ മടിയുള്ള ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ ഇടയ്ക്ക് വൈകുന്നേരം ടീ ടൈമിലും നമ്മളിത് എടുക്കാറുണ്ട്. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് ഞാനിത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ മസ്റ്റായിട്ടും ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ട്രൈ ചെയ്യണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ നെക്സ്റ്റ് റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ ഒരു ചീസി ബ്രെഡ് ഓംലെറ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank.